അങ്ങനെ എല്ലാവരും കാത്തിരുന്ന ഒരു സുദിനം വന്നിരിക്കുകയാണ് ഗൈസ്. ഇപ്രാവശ്യം ഫുൾ വെറൈറ്റി ഐറ്റംസ്.
ഇനി ചെറിയ കാര്യങ്ങളില്ല, വലിയ കളികൾ മാത്രം.
അങ്ങനെ നമ്മളെ പർച്ചേസ് ഒക്കെ കഴിഞ്ഞ് അങ്ങനെ സ്റ്റോക്ക് ഇറക്കാനൊക്കെ എന്താ ആവേശം. ഇനിയെല്ലാം നമുക്കൊന്ന് സെറ്റ് ആക്കി എടുക്കണം. സ്റ്റോക്ക് ആയിട്ട് പിള്ളേരെ ഇമ്മമ്മന്റെ അടുത്തുള്ള ടൈൽസും കട്ടൊക്കെ വെച്ച് സാധനമൊക്കെ വെക്കാനുള്ള സംഭവം സെറ്റപ്പ് ആക്കി. ഇപ്രാവശ്യം മരെ കുറച്ചുകൂടി കാര്യഗൗരവം കൂടി. എങ്ങനെയെങ്കിലും ബിസിനസ് ഒന്ന് സെറ്റപ്പ് ആക്കി വേണം സ്കൂൾ പോകാൻ എന്നാ പറഞ്ഞു. ക്ലീനിങ്ങോട് കൂടി സംഭവം ക്ലിയർ. ഇപ്പോഴത്തെ കാലാണ് സി സി ടി വിയിലാണ് എങ്ങനെ ശരിയാവുക. അപ്പൊ അതിന്റെ ഇൻസ്റ്റാളേഷനും കഴിഞ്ഞു. ഒന്ന് അകത്തേക്ക് ഒന്ന് പുറത്തേക്കുവാണ്. ഇനി നമുക്ക് നമ്മൾ ഉദ്ഘാടന വേളയിലേക്ക് ആൾക്കാരെ ക്ഷണിക്കാൻ പോകണം. എന്റെ മോനെ റിവെഞ്ച് എന്നൊക്കെ പറഞ്ഞാൽ ഇജ്ജാതി.
തുടങ്ങിയ തീക്കനൽ നെഞ്ചിനകത്ത് പടർന്നു പിടിച്ചത് പട പൊരുതുവാൻ വെറി പിടിച്ചു തീക്കടലെ.
നമ്മളവിടുത്തെ പോന്റെ പീടിയ പൂട്ടിപ്പോയി. കച്ചവടമില്ലാണ്ട് പൂട്ടിയെന്ന് ആദ്യം ഞാൻ വിചാരിച്ചു. പക്ഷെ അതിൽ വിചാരിച്ചു അവൻ പുതിയ ബിസിനസ് തുടങ്ങിയപ്പോൾ ഞാൻ നെട്ടിപ്പോയി. അതാ ഞങ്ങൾ കാണിച്ചു തരാം. അപ്പൊ നമ്മൾ ഉദ്ഘാടനമാണ്, നിങ്ങൾ എല്ലാവരും വരണം.
എനിക്ക് കല്യാണത്തിന് വാ.
കല്യാണക്കത്തല്ല വട്ട ഇനോഗ്രേഷൻ ഉദ്ഘാടനോ?
ഉദ്ഘാടൻ ഒന്നാമത്തെ വീഡിയോ എടുക്കിട്ട് തന്നെ പിന്നെ ഷഡ്ഡി വിട്ട് വരല്ലേ.
ഓനൊരു നാണക്കാരനാന്ന്. എന്നിട്ട് നമ്മളെ ചെറിയ പോയി കൂട്ടി കൊണ്ടുവന്നു. നമ്മൾ മറിയന്റെ യേശുവിന്റെ ഫ്രണ്ട്സിനെ എല്ലാവരെയും വിളിച്ചു. നമ്മൾ പോയി വിളിച്ചിട്ട് ആരും എന്താ വരാത്തെന്നുള്ള വിഷമത്തിലിരിക്കുക കശി. ഒടുവിൽ നമ്മളെ ചെറിയ വന്ന്. പക്ഷെ അവന് തീരെ നിൽക്കാൻ സമയമല്ലോ അല്ലേ.
ഭോജനം കഴിച്ചിട്ടാ.
എടാ പോത്ത്. അപ്പൊ അതാണ് ആശാന്റെ പുതിയ ബിസിനസ്. ഓനങ്ങനെ പോത്ത് മുതലാളിയൊക്കെ ആയി. ഓൻകിനി കച്ചവടം ഒന്നും വേണ്ട, അതോൻ കച്ചവടം നിർത്തിയേ. പക്ഷേ പോത്തിനെ കഴിച്ചിട്ടാൻ പോയി നോക്കുമ്പോ ഓൻ കെട്ടിയെടുത്തൊന്നും പോത്തിനെ കാണില്ല. ആശാൻ ആകെ ബേജാറായി. നോക്കുമ്പോ പോത്ത് കയറും പൊട്ടിച്ച് പോയിക്കിന്.
ഉദ്ഘാടനത്തിന് വരൂല. ടെൻഷനല്ല.
അങ്ങനെ നമ്മൾ പറഞ്ഞ കറക്റ്റ് സമയം നമ്മൾ വിളിച്ച് എല്ലാവരും വന്നു കഴിഞ്ഞു. ഇനി നമുക്ക് തുടങ്ങാം. അല്ലാ, നമ്മളെ ചീഫ് ഗസ്റ്റ് എത്തിയില്ലല്ലോ. ആന്റെ ദീദി ഞാനൊന്ന് ഉറങ്ങിപ്പോയി. അതാ ഉദ്ഘാടനത്തിനൊക്കെ വരുമ്പോ പിന്നെ സുന്ദരിയായി വരണ്ടേ, എന്നെ എല്ലാവരും കാണൂല. മറിയന്നെ ഉമ്മച്ചപ്പന്റെ പൗഡർ പോയിക്കോ നോക്ക് ദീദിയെ. അങ്ങനെ ഞാൻ മാറ്റിയൊക്കെ കഴിഞ്ഞ് ഇനി നമുക്ക് ഔട്ട്ഫിറ്റ് ഒക്കെ ചെയ്യണ്ടേ. ഓക്കെ, എല്ലാം സെറ്റ് ആക്കി ഇനി നമുക്ക് പോകല്ലേ. എത്ര ആൾക്കാരപ്പൊ വന്നിണ്ടാ പഠിച്ചോനെ. ഇതിന്റെ രണ്ടാമത്തെ ഉദ്ഘാടനം കൊണ്ട് എനിക്ക് ടെൻഷൻ ഒന്നുമില്ല. ഓക്കെ, ഇനി നമുക്ക് പോകാം. ഇന്ന് ഞാനും ഉമ്മച്ചും കൂടെ ആയിട്ട് ഉദ്ഘാടനമൊക്കെ ചെയ്യുന്നത്. എല്ലാവരും കണ്ടപ്പോ ഒരു സന്തോഷമായിക്കോട്ട് ഒരു ഹായ് കൊടുത്തേക്കാം. അല്ലേ കുറച്ച് ജാട അല്ലെങ്കിൽ വിചാരിക്കുന്ന ഒരു പാവാണ്. അത് പണ്ടത്തേറ്റാലൊന്നല്ലേലോ, വലിയൊരു ഹൈപ്പർ മാർക്കറ്റ് ആണല്ലോ. എന്നെ കൊണ്ട് ഇതൊക്കെ കൂട്ടിയാ കൂട്ടോ ദീദിയെ. മീൻ ദൂരെ സാധനങ്ങളാ എന്നെ കൊണ്ടാവൂല. ഒരു വയസ്സാകുമ്പോഴേക്കെങ്കിലും ഇതൊക്കെ തിന്നു തീർക്കാൻ പറ്റിയാ മതി. ഓ, ആലോചിച്ച് സന്തോഷം കൊണ്ടിരിക്കുന്ന നാണായി പോയി. പോ ദീദി, അണ്ണങ്ങനൊക്കെ ചെയ്യാവോ? പഠിച്ചോനെ, ഇത് മാൾത്തോണൊന്നല്ലേലോ, ഇതൊരു യന്ത്രമൊക്കെ ഉണ്ടല്ലോ. എന്താ ഇപ്പൊ ചെയ്യ പഠിച്ചോനെ? എനിക്ക് ആകെ ഈ കയർ വലിക്കാനേ അറിയോ. ഏ കഴിഞ്ഞോ? ആർക്കും മനസ്സിലായില്ല. ഭാഗ്യത്തിന് ഉമ്മ ചില്ല നന്നായി. പിന്നെ നമ്മൾ ഉദ്ഘാടനം കഴിഞ്ഞ് എല്ലാവർക്കും ലഡുവും വിതരണം ചെയ്തു. നമ്മൾ ചീഫ് ഗസ്റ്റ് എടുത്തു വന്നു. അധികം കൊടുക്കായിട്ടാണെന്ന് അറിയില്ല, മൊത്തത്തിന്റെ തെളിവില്ല. പഠിച്ചോനെ, ഇതിപ്പോ എങ്ങനെയൊക്കെയല്ലോ തിന്നല്ലേ. അമ്മയിട്ട് ഉണ്ട് പോലത്തെ സാധനം ഇതുവരെ തന്നില്ലല്ലോ. ആരും കളിയാക്കൊന്നും വേണ്ട, എനിക്ക് അറിയാം തിന്നാനൊക്കെ. ഇതെങ്ങനല്ലേ തിന്നാലും പിന്നെ. അങ്ങനെ നമ്മൾ ഉദ്ഘാടനം കഴിഞ്ഞ് ആദ്യം കച്ചവടം കഴിഞ്ഞു.
ഇത്രയും ധൈര്യം ഞാൻ എന്റെ ചാൾസ് ശോഭരാജ് മാത്രമേ കണ്ടിട്ടുള്ളൂ.
അപ്പൊക്കെ ബൈ.